ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ പാലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റ് വീടാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
നമസ്കാരം, ഞാൻ അജീഷ്.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ചേട്ടാ?
ഇത് 2073 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വന്നിരിക്കുന്നത്. ഇതൊരു ബോക്സ് ടൈപ്പ് ആണ് ചെയ്തിരിക്കുന്നത്.
ഇത് എത്ര സമയം എടുത്തിട്ടുണ്ടോ അത് പൂർത്തീകരിക്കാൻ?
ഇത് ഒരു 9 മാസം ടൈമിൻ്റെ ഉള്ളിലാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഗാർഡൻ സൈസാണ് ചെയ്തേക്കണത്. ചെടികളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്.
ഈ ജനലുകളൊക്കെ എന്ത് പറ്റില്ല?
ഇത് തേക്കൂട്ടാണ്.
തേക്ക്
പിന്നെ ടൈല്, പിന്നെ ക്ലാഡിങ് ടൈല്, മറ്റേ ഫില്ലർക്ക് ക്ലാഡിങ് ടൈല് അപ്പോക്സി ചെയ്തിട്ടുണ്ട്.
അപ്പോക്സി ചെയ്തിട്ടുണ്ടല്ലേ ഇതിനകത്ത്?
ആ,
ആ, ഇത് ക്ലാഡിൻ്റെ ടൈൽ ഉപയോഗിച്ചിരിക്കുന്ന.
ക്ലാഡിങ് ടൈലാണ് ഉപയോഗിച്ചത്.
ഓക്കെ ഓക്കെ. പിന്നെ ഡോറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ
അത് തേക്കൂട്ടാണ്, തേക്കാണ് ഉപയോഗിച്ചത്.
തേക്ക് ഉപയോഗിച്ചിരിക്കുന്നല്ലേ? ആഹാ. അപ്പോൾ ഇത് മൊത്തം എത്ര ബഡ്ജറ്റ് വന്നിട്ടുണ്ട്?
45 ലക്ഷം രൂപയാണ് ഫുൾ ഇൻറ്റീരിയർ അടക്കം ഫുൾ ബഡ്ജറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇതൊരു ഗ്ലോസി ടൈപ്പ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് 12 15 ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൽ തേക്കിൻ്റെ ഒരു വുഡിൻ്റെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്.
ജനൽ കൊടുത്തിട്ടുണ്ടല്ലേ? ആ,
ഇതേപോലെ ഇതിൽ ഇരുമ്പിൻ്റെ ജനലാണിത്. അത് സ്റ്റീലിൻ്റെ ജനലാണ്. അതിൽ ഡോറും സ്റ്റീലിൽ തന്നെ വരുന്നത്. ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ലേ?
പിന്നെ TV unit, ഇത് മൾട്ടി വുഡ് കൊണ്ടാണ് TV unit ചെയ്തേക്കുന്നത്. പിന്നെ സീലിംഗ് ലൈറ്റുകളും പരമാവധി പറ്റുന്ന അത്ര ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട് പറഗോള, ഇത് മൾട്ടിവുഡ് തന്നെ ചെയ്തത്. പിന്നെ ഡൈനിങ് ഏരിയയാണ് ഇതിൽ. സ്റ്റെയറാണ് ഇതിൽ മുഖ്യം. അതിൽ തന്നെ ഡൈനിങ് ആയിട്ട് ഉപയോഗിച്ചു. ഒരു ആറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുള്ളൊരു ഡൈനിങ് ആണ് ഇത്. പിന്നെ മുന്നിലേക്കൊരു തേക്കിൻ്റെ ഒരു വിൻഡോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വാഷ് ഏരിയ മറ്റേ ഡൈനിങ്ങിൽ തന്നെ നന്നായി പരമാവധി പറ്റുന്ന ലെവലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ 2 ബെഡ്റൂമാണ് ഇതിൽ ഉള്ളത്.
എത്ര ബെഡ്റൂം അത്?
രണ്ടിലും അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഡോറ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഫെറോ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടിലും ഫെറോ ഡോറിനെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇത് എത്ര സൈസ് വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
ഇത് 14 14 ബെഡ്റൂമിൻ്റെ സൈസ്, 14.
14. ആ ഹാ ഹാ
പിന്നെ വാൾഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ തന്നെ രണ്ട് സൈഡും ജനൽ തന്നെയാണ്.
ചെയ്തേക്കുന്നല്ലേ?
പിന്നെ ബാത്റൂം
ആ,
അത്യാവശ്യം
ഇത്
അപ്പോക്സി ചെയ്തിട്ട് നല്ല രീതിക്ക് പരമാവധി നമ്മൾ ലുക്കാവുന്ന ലെവലിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഫിറ്റിങ്സുകളും ഉൾപ്പെടുത്തി അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഫിറ്റിങ്സ് എല്ലാം ഫുൾ ഫിറ്റിങ്സ്, സ്റ്റീലിൻ്റെ ഫിറ്റിങ്സ് തന്നെ എല്ലാം ചെയ്തത്.
ആ, ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് അടുത്ത ബെഡ്റൂം. സെയിം തന്നെ, ഡോറെല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്.
അടുത്തത് ഇത് ഡോറായ സെയിം തന്നെയാണ്. അതിലെ ബെഡ്റൂമിൻ്റെ സൈസും സെയിം തന്നെ വരുന്നത്.
സെയിം സൈസ് തന്നെയാണ് വന്നേക്കുന്നത് അല്ലേ?
സെയിം സൈസ് തന്നെ. ആ,
ടൈലുകൾക്കൊന്നും ഒരു മാറ്റങ്ങളും ഇല്ല, സെയിം തന്നെയാണ് വന്നേക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഒക്കെ അതേ തന്നെയാണ്. ആ, പിന്നെ വാൾഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിങ് ഏരിയ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനൊരു ഡ്രസ് ഏരിയയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ആ അതന്നെ.
ആ, വാട്ടർ റൂമും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ബാത്റൂം സ്റ്റീലിൻ്റെ തന്നെയാണ്.
ഈ ജനലും സ്റ്റീലിൻ്റെ ആണോ?
ഇതിന് ബാത്റൂം
സ്റ്റീലാണ്. പിന്നെ ബാത്റൂം, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണല്ലേ?
അറ്റാച്ച്ഡാണ്. ഇതിനകത്ത് അത്യാവശ്യം ഡിസൈൻ വ്യത്യാസമുണ്ടെന്ന് മാത്രം.
ഇത് ഡിസൈൻ വ്യത്യാസമുണ്ട്,
ലേശം അവിടത്തേക്ക് ലേശം സ്പേസ് കൂടിയ ഒരു ബാത്റൂമാണ് അത്യാവശ്യം ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ചെയ്തേക്കുന്നത് അല്ലേ? അപ്പോക്സി വാളിലും അപ്പോക്സി ചെയ്തിട്ടുണ്ട്.
വാളെല്ലാത്തിലും അപ്പോക്സ് ചെയ്തിട്ടുണ്ട്.
ആ, ഇനി നമുക്കിതിൻ്റെ കിച്ചണിലേക്ക് പോവാം.
Okay okay.
മൊത്തം മുകളിൽ 2 ബെഡ്റൂമും ഉണ്ടല്ലേ?
മുകളിൽ രണ്ട് ബെഡ്റൂമുള്ള ചെയ്തത്.
2 ബെഡ്റൂം. ഈ കിച്ചൻ്റെ ഡോറുകളോ?
കിച്ചൺ ഡോർ ഫെറോ ഡോർ തന്നെയാണ്.
ഫെറോ ഡോർ, റെഡിമെയ്ഡ് ഡോറുകൾ തന്നെ ചെയ്തേക്കുന്നത്,
ഫെറോ ഡോറാണ്. അതിൽ ഗ്ലാസ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഫിറ്റ് ചെയ്തതാണ്, അഡീഷണൽ ഫിറ്റ് ചെയ്തതാണ്.
എക്സ്ട്രാ അഡീഷൻ ചെയ്തേക്കുന്ന.
പിന്നെ മൾട്ടിവുഡിൻ്റെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്.
മൾട്ടിവുഡാണ് കബോർഡുകൾ. ടോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നതോ
ഇത് ഗ്ലാസ് ടൈപ്പ് ഒരു ടൈ ഇല്ലല്ലോ, ടൈൽ.
ടൈലാണല്ലേ? ആ വാഷ് ഏരിയ അവിടെ ഇങ്ങനെ
പിന്നെ വാഷ് ഏരിയ ഉണ്ട്. വാഷ് ഇത് ഇലക്ട്രിക് പോയിൻറ്റ് പരമാവധി ചെയ്യും.
ഇലക്ട്രിക് പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ എന്താ ഈ ക്രോക്കറി ഷെൽഫിന് എന്താ ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് മൾട്ടിവുഡ് തന്നെയാണ്.
മൾട്ടിവുഡാണോ?
അതിൽ പിന്നെ നമ്മൾ ഫെറോ സിമെൻറ്റിൻ്റെ തട്ടാണ് ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്.
തട്ടാണ്.
ഇതിലങ്ങനല്ല, ഇത് മൾട്ടിവുഡ് തന്നെയാണ്. ഇതിൽ മാത്രം അങ്ങനെ ഉപയോഗിച്ചേക്കുന്നത് മാത്രം.
ആ താഴ്ഭാഗത്ത് മൾട്ടിവുഡിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് അല്ലേ?
താഴത്തെ മൾട്ടിവുഡ് അതേ അതേ ഇത് തന്നെ ചെയ്തേക്കണം.
ചെയ്തേക്കുന്നത്
ഇത് തേക്കിൻ്റെ ജനലാണ്.
ജനലാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ബർത്ത് ചെയ്തിട്ടുണ്ട്.
ആ വെർത്തിങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ? ആ
പിന്നെ ഫ്രിഡ്ജ് വെക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്.
ആ ഇവിടെ അല്ലേ?
അത് വേറെ സ്റ്റോർ ഏരിയ.
അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റോർ ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്,
അത് അതിനൊപ്പം സ്റ്റോർ ഏരിയ ഒരു ഏരിയ ഉണ്ട്. അതിനൊപ്പം ഫ്രിഡ്ജ് അതിൽ തന്നെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
ചെയ്തിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ ഇതിൻ്റെ വർക്ക് ഏരിയ
ഇത് വർക്ക് ഏരിയ അത്യാവശ്യം വിശാലമായൊരു വർക്ക് ഏരിയയാണ് ചെയ്തേക്കുന്നത്. ഒരുവിധം അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ നടക്കും. കിച്ചൻ്റെ ആവശ്യം അത്ര കൂടുതൽ വരില്ല.
ആ
ഇതിൽ മറ്റേ മാറ്റ് ടൈപ്പ് ടൈലാണ് ഉപയോഗിച്ചേക്കുന്നത്, മാറ്റ് ടൈലാണ്.
മാറ്റ് ഫിനിഷ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
പിന്നെ
ആ ഫയർ കിച്ചൺ ഇവിടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. ഇവിടെ ഒരു വാഷ് ഏരിയ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്.
വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ആ ഇവിടെ ഇങ്ങനെ ഗ്രില്ല അല്ലേ? ഇത് സ്ക്വയർ പൈപ്പാണോ ചെയ്തേക്കുന്നത്?
ഗ്രില്ലാണ്, സ്ക്വയർ പൈപ്പിലാണ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ. അവിടെ ഒരു 2 പാളി ജനൽ. അത് വുഡാണോ?
രണ്ട് പണിത് വുഡിൻ്റെ തന്നെയാണ്.
വുഡ്. ഒരു ക്രോക്കറി ഷെൽഫ്,
മുൻവശം മൊത്തം കാണുന്നത് മൊത്തം വുഡിൻ്റെ ജനലുകളാണ് ചെയ്തേക്കുന്നത്.
ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഫെറോസിമെന്റ് ചെയ്തിരിക്കുന്നത്.
ഫെറോ സിമെൻറ്റാണിത്, ഫെറോ സിമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതിലൊരു മറ്റേ കോമൺ ബാത്റൂം കൊണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ഇവിടെ ഒരു ബാത്റൂം. ആ ഇതോ ഇവിടെ ഇതെന്താ പർപ്പസ് ഉദ്ദേശിക്കുന്നത്?
ഇത് ജസ്റ്റ് നമ്മൾ ഇരുന്നിട്ട് പിന്നെ മറ്റേ ആ ടേബിൾ പോലെ നമ്മൾ എന്തെങ്കിലും പാത്രങ്ങൾ ഉപയോഗിക്കാൻ, പിന്നെ കഷ്ണങ്ങൾ അരിയാൻ, പച്ചക്കറി കഷ്ണം.
ടേബിൾ പോലെ പത്രങ്ങളൊക്കെ വെക്കാം, അങ്ങനെയുണ്ട്. ആ
ഇത് ഗ്രില്ലാണ്.
ഗ്രില്ലാണ് കൊടുത്തേക്കുന്നത്. ആ
ഇതാണ് ബാത്റൂം. ഇത് സാധാ ഇന്ത്യൻ ക്ലോസറ്റാണ്.
അതിൻ്റെ ക്ലോസറ്റ് സെർവൻറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റപ്പിലേക്ക് അല്ലേ?
അതെ, ഇനി പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലും ഉപയോഗിക്കാം, അവർക്ക് കുഴപ്പമുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ.
നമുക്ക് മുകളിലേക്ക് പോവാം.
ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് സാധാ നമ്മൾ ഫ്ലോറിൽ ഉപയോഗിക്കുന്ന ടൈൽ തന്നെയാണ്. പിന്നെ ഹാൻഡ് ടൈല് ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ചെയർ കയറി വരുമ്പോൾ പിന്നുള്ളതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലിവിങ് ഏരിയയാണ്. പിന്നെ ലിവിങ് ഏരിയക്ക് പരമാവധി എന്തെങ്കിലും ചെറിയ പാർട്ടികളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നടത്താനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഒരു ബാൽക്കണി അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു വലിയൊരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. അതിൽ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിലിൽ നമ്മൾ ഗ്ലാസ്സാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഇത് ഈ ബാക്കിയുള്ള സ്പേസിൽ നമുക്ക് ഗാർഡനിൻ്റെ ചെടിച്ചട്ടികളും കാര്യങ്ങളെല്ലാം വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ആ സ്പേസ് ഉണ്ട്.
അവിടെ സ്പേസ് ഉണ്ടല്ലേ?
ഒരുപാട് ഒരു രണ്ടടിയിലധികം സ്പേസ് ഉണ്ട്. അതിപ്പോൾ ചെടിച്ചട്ടികൾ കാരണം നനയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ അങ്ങനെ ഉപയോഗിക്കാം, അത് കുഴപ്പമൊന്നുമില്ല.
ഇതിൻ്റെ ഡോർ എന്താ വന്നേക്കുന്നത് ഏട്ടാ?
ഇത് മറ്റേ തേക്കൂട്ട് തന്നെയാണ്, തേക്കിൻ്റെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
തേക്ക് തന്നെ വന്നേക്കുന്നത്. ആ
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡൈനിങ് ആണ്, ലിവിങ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ താഴ്ഭാഗത്തെ ആ ഡൈനിങ് ഏരിയയുടെ സ്പേസ് ഈ ലിവിങ് ഏരിയ വന്നിട്ടുണ്ട് ശരിക്കും അല്ലേ?
പിന്നെ അത് അത്യാവശ്യം ഈ ആ ഫുൾ ഏരിയ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു തേക്കിൻ്റെ ഒരു 3 കള്ളി ജനലുണ്ട്. പിന്നെ ഇത് സ്റ്റീലിൻ്റെ ജനലാണ്, നമ്മൾ ഇരുമ്പിൻ്റെ ജനലാണ് ചെയ്തിരിക്കുന്നത്.
സ്റ്റീലാ ചെയ്തേക്കുന്നത് അല്ലേ?
പിന്നെ 2 ബെഡ്റൂമാണ് ഇതിൽ ഉള്ളത്. ഈ ബെഡ്റൂം എന്ന് പറയുമ്പോൾ താഴത്തെ അതേ അളവാണ്. പിന്നെ അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല, കാരണം നമ്മൾ ചുവടെന്ന് പറഞ്ഞാൽ വീടിരിക്കലും കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആ,
അങ്ങനെ ഒരു മാസം ആവണുള്ളൂ, ഒരു മാസം ആവണം, കുറച്ച് ആയി വരുന്നുള്ളൂ.
ഇതിപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്രയായിട്ടുണ്ടാവും? ശരി,
അത് കാരണമാണ് ഇപ്പം നമ്മളിത് ഫർണിഷ് ചെയ്യാത്തത്. പിന്നെ ഒരു കോമൺ ബാത്റൂമാണ്.
സെയിം തന്നെ സൈസ് ആയിരിക്കുമല്ലോ ബാത്റൂമിൻ്റെ സൈസാണ്.
ആ സെയിം സൈസാണ്,
കളറിൻ്റെ അകത്ത് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ?
ചെറിയ ചേഞ്ച് മാത്രം വന്നുള്ളൂ.
അല്ല, ബാക്കിയുള്ള ഫിറ്റിങ്സ് എല്ലാം സെയിം തന്നെ, ഒന്നും വ്യത്യാസമില്ല.
ഫിറ്റിങ്സ് ആണ്. അവിടെ ചോട്ടിൽ ചെയ്തത് സൂട്ടിൻ്റെ ക്ലോസറ്റ് ചെയ്തേക്കുന്നത്, ഇത് സാധാ ക്ലോസറ്റാന്ന് മാത്രം.
ഇത് രണ്ടാമത്തെ മേളത്തെ ബെഡ്റൂം.
പിന്നെന്താ രണ്ടാമത്തെ ബെഡ്റൂം അതേ തന്നെയാണ്,
ഓക്കെ ഓക്കെ.
ഇത്ര തന്നെയുള്ളൂ. പിന്നെ പുറത്തേക്കുള്ളൊരു ഡോർ മാത്രമാണ് ഉള്ളൂ, അത്ര തന്നെ, വേറെ ഒന്നും പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
ആ, ഈ ഭാഗത്തായിട്ട് വരുന്നല്ലേ? അപ്പോൾ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.